പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ലോക്സഭാ നിയോജക മണ്ഡലങ്ങളുടെ പുനർനിർണയം ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ്. ഈ മാസം 22-ാം തീയതി തമിഴ്നാട്ടിൽ തമിഴ്നാട് മുഖ്യമന്ത്രി MKStalin മുൻകൈയെടുത്ത് വിളിപ്പിച്ച യോഗത്തിൽ 3 സംസ്ഥാന മുഖ്യമന്ത്രിമാരടക്കം 7 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുകയും ഈ മണ്ഡല പുനർനിർണയ നീക്കം 25 വർഷത്തേക്ക് മരവിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. എന്താണ് മണ്ഡല പുനർനിർണയ നീക്കത്തിലെ പ്രശ്നം? ഭരണഘടനയുടെ ആർട്ടിക്കിൾ 82 ജനസംഖ്യാനുപാതികമായി മണ്ഡലങ്ങൾ പുനർനിർണയിക്കണമെന്ന് നിർദ്ദേശിക്കുന്നത്. 1971 സെൻസസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏറ്റവും ഒടുവിൽ ജനസംഖ്യാ അടിസ്ഥാനത്തിലുള്ള മണ്ഡല പുനർനിർണയം നടന്നത്. 1976 നമ്മുടെ രാജ്യത്ത് ജനന നിയന്ത്രണത്തെക്കുറിച്ചുള്ള കുടുംബാസൂത്രണ പദ്ധതികളെക്കുറിച്ചുള്ള ബോധവൽക്കരണം ആരംഭിക്കുകയും അതിനുള്ള നീക്കങ്ങൾ ഇന്ദിരാഗാന്ധി സർക്കാർ പ്രഖ്യാപിക്കുകയും ചെയ്തതിനെ തുടർന്ന് ജനസംഖ്യാനുപാതികമായ മണ്ഡല പുനർനിർണയങ്ങൾ 25 വർഷത്തേക്ക് അന്ന് ഇന്ദിരാഗാന്ധി മരവിപ്പിച്ചിരുന്നു. പിന്നീട് 2001 വാജ്പേയി സർക്കാരും ഈ മണ്ഡല പുനർനിർണയം ജനസംഖ്യാടിസ്ഥാനത്തിലുള്ളത് മരവിപ്പിച്ചിരുന്നു. അതേസമയം ഈ സന്ദർഭങ്ങളിലെല്ലാം മണ്ഡല പുനർനിർണയങ്ങൾ നടന്നിരുന്നു. അത് നടന്നത് നിലവിലുള്ള 543 ലോക്സഭ എന്ന എണ്ണത്തെ നിലനിർത്തിക്കൊണ്ട് ഓരോ സംസ്ഥാനങ്ങളിലും നിലവിലുള്ള അതേ എണ്ണം ലോക്സഭാ സീറ്റുകൾ നിലനിർത്തിക്കൊണ്ട് ആ സംസ്ഥാനങ്ങളിലെ ജനസംഖ്യ ആനുപാതികമായി മണ്ഡലങ്ങൾ പുനർനിർണയിക്കുകയാണ് ചെയ്തത്. അതടിസ്ഥാനത്തിൽ കേരളത്തിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ലോക്സഭാ മണ്ഡല പുനർനിർണയം ഏറ്റവും ഒടുവിൽ നടന്ന 2006 കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങൾ നിലനിർത്തുകയും നിയമസഭാ മണ്ഡലങ്ങൾ 140 നിലനിർത്തുകയും ചെയ്തുകൊണ്ടാണ് പുനർനിർണയം നടന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലും അതേ അനുപാതത്തിൽ തന്നെയാണ് നടന്നത്. എന്തുകൊണ്ടാണ് മണ്ഡല പുനർനിർണയം നിലവിൽ BJP സർക്കാർ ആഗ്രഹിക്കുന്നതും പ്രതിപക്ഷത്തുള്ള ആളുകൾ അത് വേണ്ട എന്ന് പറയുന്നതും എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ മണ്ഡല പുനർനിർണയത്തിൻ്റെ അടിസ്ഥാനം രാജ്യത്തെ മൊത്തം ജനസംഖ്യയുടെ അനുപാതം എന്ന് വന്നാൽ ലോക്സഭാ മണ്ഡലങ്ങളുടെ 47% വരാൻ പോകുന്നത് ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നായിരിക്കും. ഈ സംസ്ഥാനങ്ങൾ BJPയുടെ ശക്തി കേന്ദ്രങ്ങളാണ്, സംഘപരിവാറിൻ്റെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളാണ്. അതേസമയം ദക്ഷിണേന്ത്യയിൽ കേരളം, കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, അതേപോലെ തന്നെ കിഴക്കേ ഇന്ത്യയിലുള്ള ഒഡീഷ, ഉത്തരേന്ത്യയിൽ തന്നെയുള്ള പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വളരെ വലിയ അളവിൽ മണ്ഡലങ്ങളുടെ എണ്ണം കുറയും. ഇതിൻ്റെ അടിസ്ഥാന കാരണം രാജ്യത്ത് പ്രഖ്യാപിക്കപ്പെട്ട കുടുംബാസൂത്രണവും ജനന നിയന്ത്രണവും കാര്യക്ഷമമായി നടപ്പാക്കിയ സംസ്ഥാനങ്ങളാണിവ എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ജനസംഖ്യ വ്യാപകമായി കുറഞ്ഞു. അതേസമയം ഈ അടിസ്ഥാനത്തിൽ മണ്ഡല പുനർനിർണയം വരുന്നതോടുകൂടി ഇത്രയും സംസ്ഥാനങ്ങളുടെ പ്രാതിനിധ്യം ഗണ്യമായി കുറയും. ലോക്സഭയിലെ പ്രാതിനിധ്യം ഗണ്യമായി കുറയും. കേരളത്തിലെ പ്രാതിനിധ്യം കുറയും, തമിഴ്നാട്ടിൻ്റെ പ്രാതിനിധ്യം കുറയും, കർണാടകയുടെ പ്രാതിനിധ്യം കുറയും, ആന്ധ്രയുടെ പ്രാതിനിധ്യം കുറയും, തെലുങ്കാനയുടെ പ്രാതിനിധ്യം കുറയും, ഒഡീഷയുടെ പ്രാതിനിധ്യം കുറയും, പഞ്ചാബിൻ്റെ പ്രാതിനിധ്യം കുറയും. ഇങ്ങനെ വ്യത്യസ്ത സംസ്ഥാനങ്ങളുടെ ലോക്സഭാ പ്രാതിനിധ്യത്തിൻ്റെ എണ്ണം വളരെ വലുതായി കുറയുകയും അതേസമയം നിലവിൽ ഉത്തർപ്രദേശ്, ബീഹാർ, രാജസ്ഥാൻ, ഗുജറാത്ത്, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ ലോക്സഭാ പ്രാതിനിധ്യത്തിൻ്റെ എണ്ണം വളരെ വലിയ തോതിൽ വർദ്ധിക്കുകയും ചെയ്യും. ഈ അന്തരം ഇന്ത്യയുടെ ഒരു സാമൂഹ്യ സന്തുലിതാവസ്ഥയെ തകർക്കുന്ന ഒന്നാണ് എന്നതാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം. അത് വാസ്തവമാണ്. നമ്മുടെ രാജ്യത്തെ നിലവിലുള്ള സാമൂഹ്യ അവസ്ഥയിൽ രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്നത് ഓരോ സംസ്ഥാനങ്ങളുടെയും സ്വയംനിർണ്ണയാവകാശത്തിലും ആ പ്രാതിനിധ്യത്തിലുമാണ്. ആ പ്രാതിനിധ്യത്തെ തകർക്കുക എന്നതാണ് രാജ്യത്ത് RSS മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ടാണ് അവർ ഇത്തവണ മണ്ഡല പുനർനിർണയത്തിന് മുമ്പ് അടൽ ബിഹാരി വാജ്പേയി പോലും മരവിപ്പിച്ച മണ്ഡല പുനർനിർണയ നീക്കത്തെ തടയുന്നത്. മണ്ഡല പുനർനിർണയങ്ങൾ നടക്കണം, നടക്കേണ്ടത് അനിവാര്യമാണ്. പക്ഷേ അത് നടക്കുന്നത് കഴിഞ്ഞ തവണ നടന്നതുപോലെ 2009 അവസാനം നടന്നതുപോലെ നിലവിലുള്ള സംസ്ഥാനങ്ങളിലെ ജനസംഖ്യ ആനുപാതികമായി ആ സംസ്ഥാനങ്ങളിലെ സീറ്റുകളുടെ എണ്ണം നിലനിർത്തിക്കൊണ്ടുള്ള മണ്ഡല പുനർനിർണയം മാത്രമാണ് നടക്കേണ്ടത്, നടക്കാൻ പാടുള്ളത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ മണ്ഡല പുനർനിർണയം നടന്നാൽ മാത്രമാണ് നേരത്തെ ലോക്സഭയും രാജ്യസഭയും പാസാക്കിയ രാജ്യത്തെ നിയമമായ വനിതാ സംവരണം നടപ്പാവുകയുള്ളൂ. അതുകൊണ്ട് മണ്ഡല പുനർനിർണയം ആവശ്യമാണ്. പക്ഷേ അതേസമയം ജനസംഖ്യാനുപാതികമായി രാജ്യത്തെ മൊത്തം പരിഗണിച്ചുകൊണ്ടുള്ള മണ്ഡല പുനർനിർണയം ഇത്തവണ മരവിപ്പിക്കണം എന്ന വളരെ മതേതരവും ഫെഡറൽ സിസ്റ്റത്തിൽ അധിഷ്ഠിതവുമായ ആവശ്യമാണ് ഉന്നയിക്കുന്നത്. ഏതായാലും തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ മുൻകൈ എടുത്തിട്ടുള്ള കർമ്മസമിതിയിൽ കേരള മുഖ്യമന്ത്രിയും കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ നേതൃത്വവും അതേപോലെ തന്നെ കർണാടകയിലെ ഭരണകക്ഷിയും തെലങ്കാനയിലെ മുഖ്യമന്ത്രിയും തെലങ്കാനയിലെ ഭരണകക്ഷി നേതൃത്വങ്ങളും ആന്ധ്രാപ്രദേശിലെ പ്രതിപക്ഷ നേതാക്കളും പഞ്ചാബിലെയും അതേപോലെ ഒഡീഷയിലെ പ്രതിപക്ഷവും പഞ്ചാബിലെ ഭരണകക്ഷി നേതൃത്വവുമൊക്കെ പങ്കെടുത്തിട്ടുള്ള വലിയ ഒരു നീക്കമായിരുന്നു 7 സംസ്ഥാനങ്ങൾ മുന്നോട്ട് വെച്ചത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഒരുപക്ഷെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ഇതിന് വലിയ പിന്തുണ കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ ജനങ്ങളെല്ലാം മതേതര വിശ്വാസികളും രാജ്യത്തിൻ്റെ ഫെഡറൽ സിസ്റ്റത്തെ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും ഒരേപോലെ ആവശ്യമുന്നയിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ രാജ്യത്തെ വലിയ അസന്തുലിതാവസ്ഥയുണ്ടാവും. നിലവിൽ GST സംവിധാനത്തിൻ്റെ വരവോടുകൂടി രാജ്യത്ത് ഫണ്ട് വിഹിതങ്ങൾ സംസ്ഥാനങ്ങളിൽ എത്തിക്കുന്നതിന് മാറ്റം വന്നിരിക്കുകയാണ്. ഇത് പ്രത്യേകിച്ച് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ സാമൂഹ്യ വളർച്ചയെ വലിയ തോതിൽ ബാധിക്കുന്നു. തീർച്ചയായും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ ഫണ്ട് ആവശ്യമാണ്. അതുകൊണ്ട് ആണ് അതിനെ ഒരുപക്ഷെ എതിർക്കാതിരുന്നത്. അതേപോലെയല്ല പ്രാതിനിധ്യം എന്ന് പറയുന്നത്. കൂടുതൽ ശക്തിയായി മുന്നോട്ട് പോകേണ്ടുന്ന ഒന്നാണ് പ്രാതിനിധ്യം എന്നത്. സാമൂഹ്യ വളർച്ച ഇവിടെ തോത് ഈ സംസ്ഥാനങ്ങളിൽ മുന്നോട്ട് വന്നത് വളരെ വലിയ അളവിൽ മുന്നോട്ട് വന്നതുകൊണ്ട് പ്രാതിനിധ്യം നിഷേധിക്കപ്പെടാൻ പാടില്ല. ആ പ്രാതിനിധ്യം ഉണ്ടാകണം എന്നതാണ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യം. ഈ ആവശ്യത്തോടൊപ്പം ജനാധിപത്യ സമൂഹം ഒന്നടങ്കം നിൽക്കണം എന്നാണ് പറയാനുള്ളത്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.